ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Athuljs. പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ബോച്ചയുടെ ഏറ്റവും പുതിയ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ബോച്ചെ ടീനെ കുറിച്ചാണ്. ബോച്ചെ ടീ എന്നുള്ള ഈ പ്രൊഡക്റ്റിൽ നിന്നും നമുക്കൊരു ലക്കി ഡ്രോ ലഭിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ലക്കി ഡ്രോ കോൺടെസ്റ്റിൽ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കുക? പങ്കെടുക്കാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക? നമുക്ക് ലക്കി ഡ്രോയിലൂടെ ലഭിക്കുന്ന പണം എങ്ങനെയാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് റിഡീം ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മളുടെ ബോച്ചയുടെ ഏറ്റവും പുതിയ പ്രൊഡക്റ്റായിട്ടുള്ള ബോച്ചെ ടീ. അതിമനോഹരമായിട്ടുള്ള ഒരു പാക്കറ്റാണ്. ഇത് വരുന്നത് 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. വില നമുക്കിവിടെ കാണാം, 40 റുപ്പീസാണ്. ഈ പാക്കറ്റ് രണ്ട് സെക്ഷനായിട്ടാണ് വരുന്നത്. തൊട്ട് മുകളിലത്തെ ഈ സെക്ഷനിലാണ് നമ്മളെ കോടീശ്വരനാക്കാൻ പ്രാപ്തനായിട്ടുള്ള ആ ലക്കി ഡ്രോ ടിക്കറ്റ് ഒളിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊട്ട് താഴെയായിട്ടാണ് ഈ ടീ പൗഡറും ഉള്ളത്. അപ്പോൾ നമുക്ക് നമ്മളുടെ സെക്ഷനിലേക്ക് കടക്കാം. ഈ ലക്കി ഡ്രോ ടിക്കറ്റ് നമുക്ക് ഇവിടുന്ന് എടുക്കാം. ഇതാണ് നമ്മളുടെ ലക്കി ഡ്രോ ടിക്കറ്റ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആദ്യമായി തന്നെ നമ്മൾ നമ്മളുടെ ഫോണിലെ ഗൂഗിൾ ആപ്പാണ് സെർച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യേണ്ടത്. ഗൂഗിൾ ആപ്പ് ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സെർച്ച് ബാറിലായിട്ട് ഒരു ക്യാമറ എംബ്ലം റൈറ്റ് സൈഡിലായിട്ട് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് Bochewin എന്നുള്ള ടിക്കറ്റിന് തൊട്ട് മുകളിലായിട്ട് നമ്മൾ വയ്ക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു QR കോഡിനകത്തൊരു ലിങ്ക് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ നമ്മൾ ജസ്റ്റ് ടാപ്പ് ചെയ്യുക. ഈ സമയത്ത് ഇത് bochetea.com എന്നുള്ള വെബ്സൈറ്റിലേക്ക് പോകുന്നതാണ്. ബോച്ചെ ടീ എന്നുള്ള വെബ്സൈറ്റിൽ നമ്മൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ ഫുൾ നെയിം ആഡ് ചെയ്യാനായിട്ടാണ് ആദ്യമായിട്ട് ചോദിക്കുന്നത്. ഞാൻ എൻ്റെ ഫുൾ നെയിം ഇവിടെ ആഡ് ചെയ്യാണ്. അതിനുശേഷം എൻ്റെ മൊബൈൽ നമ്പറാണ് തൊട്ട് താഴെയായിട്ട് ഞാൻ ആഡാക്കാൻ പോകുന്നത്. അതിനുശേഷം ഈ കൂപ്പണിനകത്ത് നമ്മൾക്ക് തൊട്ട് താഴെയായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കൂപ്പൺ കോഡുണ്ട്. ആ കൂപ്പൺ കോഡ് നമുക്ക് ജസ്റ്റ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കുകയാണ് വേണ്ടത്. അത്തരത്തിൽ നമ്മൾ സബ്മിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻട്രി സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്നുള്ള ഇത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ സബ്മിറ്റ് ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഒരു 5 സെക്കൻഡ് സമയത്തിനുള്ളിൽ പോലും 30ഓളം ലോട്ടറി ടിക്കറ്റ്സ് നമ്പേഴ്സ് നമ്മളുടെ ഫോണിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇത് ഡിസോർഡർ ആയിട്ടാണ് വരിക, അതായത് ഓർഡറിലല്ല നമ്മളിതിൻ്റെ നമ്പറുകൾ നമുക്ക് കാണാൻ സാധിക്കുക. എന്നിരുന്നാലും 30ഓളം നമ്പേഴ്സ് നിങ്ങളുടെ ഫോണിൽ തീർച്ചയായിട്ടും വന്നിട്ടുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുള്ള ഡ്രോ ID-യിലെ ഏറ്റവും ചെറിയ നമ്പറാണ് നിങ്ങൾ പങ്കെടുക്കുന്ന ദിവസത്തെ ആദ്യത്തെ ടിക്കറ്റ് നമ്പർ. ഫോർ എക്സാമ്പിൾ, ഇതിൽ കാണുന്ന ഏറ്റവും ചെറിയ നമ്പർ ഡ്രോ ID 1 ആണ്. ഞാൻ ആദ്യ ദിവസം മുതൽ ഇതിൽ പങ്കെടുത്ത ആളാണ് എന്നുള്ളതാണ് അർത്ഥം.
നിങ്ങളുടെ ഫോണിൽ വരുന്ന ഡ്രോ ID number 7 എന്നാണ് കാണിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഈ ടിക്കറ്റ് ഡ്രോ ആരംഭിച്ച് 7-ാം ദിവസം മുതലാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തു തുടങ്ങിയത് എന്നാണ് അർത്ഥം. ഇത്തരത്തിൽ 30ഓളം Boche lucky draw ID ടിക്കറ്റുകൾ നിങ്ങളുടെ ഫോണിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഏറ്റവും അടുത്ത ജോലി എന്ന് പറയുന്നത് ബോച്ചെ ടീ വെബ്സൈറ്റിൽ പോയി സൈൻ ഇൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് സൈൻ ഇൻ എന്നുള്ള തൊട്ടുമുകളിൽ കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മളുടെ മൊബൈൽ നമ്പറും അതോടൊപ്പം പാസ്വേഡും എൻ്റർ ചെയ്യാൻ കാണിക്കുന്നുണ്ട്. നമുക്ക് നമ്മളുടെ മൊബൈൽ നമ്പറും നമ്മളുടെ ഫോണിലേക്ക് OTP ആയി വന്നിട്ടുള്ള ഒരു 6 ഡിജിറ്റ് നമ്പറുമാണ് ഇവിടെ തുടക്കത്തിൽ പാസ്വേഡായിട്ട് നൽകേണ്ടത്. ഒരു പക്ഷേ സെർവർ ഡൗൺ ആയതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകൾ കൊണ്ടോ പാസ്വേഡ് ഒരല്പം വരാൻ ഡിലേ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ നമുക്കിവിടെ ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മളുടെ ഫോൺ നമ്പർ ഇവിടെ കൃത്യമായിട്ട് ഡയൽ ചെയ്ത് കൊടുക്കാം. സബ്മിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ ഫോണിലേക്ക് അപ്പോൾ തന്നെ ഒരു OTP നമുക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ OTP കൃത്യമായിട്ട് നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പാസ്വേഡ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡായിരിക്കണം. കാരണം ഈ പാസ്വേഡ് നമ്മളുടെ ഫോൺ നമ്പറിലൊക്കെയാണ് നമ്മളുടെ ബോച്ചെ വിന്നിൻ്റെ പ്രധാനപ്പെട്ട സമ്മാനങ്ങളെല്ലാം വളരെ സുരക്ഷിതമായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡാണ് നമ്മളിവിടെ സജസ്റ്റ് ചെയ്യേണ്ടത്. ഈ പാസ്വേഡിനകത്ത് നമ്മൾ ഡയൽ ചെയ്യുന്ന സമയത്ത് തന്നെ ക്യാപിറ്റൽ ലെറ്റർ, അതേപോലെ തന്നെ സ്മോൾ ലെറ്റർ, ഒരു ന്യൂമറിക് വാല്യൂ ചോദിക്കുന്നുണ്ട്, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത് മിനിമം 8 ക്യാരക്ടറിസ്റ്റിക്സ് വേണം താനും. അപ്പോൾ അത്തരത്തിലുള്ളൊരു പാസ്വേഡാണ് നിങ്ങളിവിടെ ഡയൽ ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിളിനായിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കിവിടെ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഒരു ഡോളർ എംബ്ലം, അതേപോലെ തന്നെ ഒരു അറ്റ് എന്നുള്ള സിമ്പൽ, 1 2 3, അതോടൊപ്പം എൻ്റെ പേരിൻ്റെ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും ഉപയോഗിച്ച് ഫുൾ നെയിം ഞാനിവിടെ എഴുതുന്നുണ്ട്. ഇത്തരത്തിലുള്ളൊരു പാസ്വേഡ് നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്താണ് നമ്മളുടെ പാസ്വേഡ് ഇവിടെ ഫുൾഫിൽ ആവുക. അതായത് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും നമ്മളുടെ പാസ്വേഡിൽ ഉണ്ടായിരിക്കണം എന്നർത്ഥം. നമുക്ക് സബ്മിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം സൈൻ ഇൻ എന്നുള്ള ഓപ്ഷനിലേക്ക് വീണ്ടും പോയിക്കൊണ്ട് നമുക്ക് നമ്മളുടെ ഫോൺ നമ്പർ കൃത്യമായിട്ട് അവിടെ ഡയൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു പാസ്വേഡ് നമുക്കവിടെ തെറ്റാതെ ഡയൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സൈൻ ഇൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഈ സമയത്ത് ബോച്ചെ ടീയുടെ നമ്മളുടെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വന്നിരിക്കുന്നത് കാണാം. നമ്മളുടെ ID ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്.
ഇവിടെ ഏറ്റവും മുകൾ വശത്ത് ടോപ്പ് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് 3 ലൈൻസ് കാണാം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് my tickets എന്നുള്ള ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ my profile, my balance, അതുപോലെ തന്നെ my tickets എന്നുള്ള ഓപ്ഷനും കാണാൻ സാധിക്കും. ഇവിടെ my tickets എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൾ ടിക്കറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം ഇനി പെൻഡിങ്, അതായത് ഇനി ഡ്രോയിലേക്ക് വരാനുള്ള നമ്മളുടെ പെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള ടിക്കറ്റ്സുകളുടെ എണ്ണം കാണാൻ സാധിക്കും. അതോടൊപ്പം വിന്നിങ് ചെയ്തിട്ടുള്ള ടിക്കറ്റ്സുകൾ, ഞാനിതുവരെ 4 ടിക്കറ്റുകളാണ് വിൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എമൗണ്ട് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ my balance എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കാണാൻ സാധിക്കും. വിന്നിങ്, അതായത് 400 രൂപയാണ് ഇതുവരെ ബോച്ചെ വിൻ ടിക്കറ്റിലൂടെ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ഇത് ബോച്ചെ ടി എന്നുള്ള നമ്മളുടെ വെബ്സൈറ്റ് അക്കൗണ്ടിലാണുള്ളത്. ഇത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് മാറ്റാൻ പോകുന്നതാണ് ഇനി പറയാൻ പോകുന്നത്. ഇവിടെ my balance എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വിന്നിങ് എന്ന് എഴുതിയ ഒരു കോളം കാണാൻ സാധിക്കും. അവിടെ ഇതുവരെ നമ്മൾ ടോട്ടൽ വിൻ ചെയ്തിട്ടുള്ള എമൗണ്ട് കാണാൻ സാധിക്കും. അവിടെ വിഡ്രോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതായത് ഈ തുക നമ്മളുടെ ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കാണോ റിലീസ് ചെയ്യപ്പെടേണ്ടത് ആ ബാങ്ക് അക്കൗണ്ട് നമ്പറാണ് നമ്മളിവിടെ എന്റർ. ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുകയാണ്. അത് വീണ്ടും കൺഫർമേഷന് വേണ്ടി ഒരു തവണ കൂടി നമ്മൾ എന്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ ബാങ്കിൻ്റെ IFSC code നമ്പറാണ് നമ്മളിവിടെ എന്റർ ചെയ്യേണ്ടത്. അതിനുശേഷം നെയിം ഓഫ് your bank, എൻ്റെ കനറ ബാങ്കാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ഡീറ്റെയിൽസ് കൊടുക്കാൻ പോവുകയാണ്. സബ്മിറ്റ് ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഓൾറെഡി Bochetea ആപ്പുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ട്. ഇനി വീണ്ടും വീണ്ടും ഓരോ തവണ പണം വിഡ്രോ ചെയ്യാൻ നമ്മൾ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യേണ്ടതില്ല. ഇവിടെ വിഡ്രോ എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര എമൗണ്ട് ആണ് നമുക്ക് വിഡ്രോ ചെയ്യേണ്ടത് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ 100 രൂപയാണ് ഇപ്പോൾ വിഡ്രോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ഈ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വീണ്ടും നമ്മൾ വന്ന് my balance check ചെയ്യുകയാണെങ്കിൽ ഇവിടെ അവൈലബിൾ ബാലൻസ് 300 കുറഞ്ഞിട്ടുള്ളത് കാണാൻ സാധിക്കും. ട്രാൻസാക്ഷൻ ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ 100 റുപ്പീസ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫറിന് വേണ്ടി റിക്വസ്റ്റ് നൽകിയിട്ടുള്ളതായിട്ടും കാണാൻ സാധിക്കും. ഇത് ഒരു ദിവസത്തിനുള്ളിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറുന്നതുമാണ്. ഇത്തരത്തിൽ വിഡ്രോ ചെയ്യപ്പെട്ട എമൗണ്ട് ഈ രീതിയിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതാണ്.